തിരുവനന്തപുരത്ത് ആമഴിഞ്ചാൻ തോട്ടിൽ അപകടത്തിൽ ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ മലിനജലത്തിൽ ചപ്പുചവറുകൾക്കിടയിൽ ജീവൻ പണയം വെച്ച് പണിയെടുക്കുമ്പോൾ പുറത്ത് വാർത്താ സമ്മേളനം വിളിച്ചും AC റൂമിലിരുന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടും സംസ്ഥാന സർക്കാരിനെയും തിരുവനന്തപുരം കോർപ്പറേഷനെയും പഴി പറയുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശനും സ്ഥലം MP Sasi തരൂരും. അപകടം നടന്ന 117 മീറ്റർ വരുന്ന സ്ഥലം റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണെന്നും അവിടെ ക്ലീൻ ചെയ്യാൻ റെയിൽവേക്കല്ലാതെ മറ്റാർക്കും അനുവാദമില്ലെന്നും മുമ്പ് VK Prashant mayor ആയിരിക്കുന്ന സമയത്ത് റെയിൽവേ ക്ലീൻ ചെയ്യാത്തത് കാരണം ആ ഭാഗം ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചതിന് കോർപ്പറേഷനെതിരെ റെയിൽവേ കേസ് കൊടുത്ത കാര്യവും നിലവിലുള്ള ഭരണസമിതി നിരവധി നോട്ടീസ് റെയിൽവേക്ക് അയച്ചിട്ടും റെയിൽവേ പ്രതികരിക്കാതിരുന്നതും ഈ മഹാന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല. റെയിൽവേ എന്ത് തോന്നിയാസം ചെയ്താലും അതിൻ്റെ പേരിൽ എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും അതെല്ലാം കോർപ്പറേഷന്റെയും സംസ്ഥാന സർക്കാരിന്റെയും തലയിൽ ഇടുക എന്നതാണ് ഈ വിറ്റകളുടെ പരിപാടി. അതേസമയം ഒരു വാക്കുകൊണ്ടുപോലും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള റെയിൽവേയെ കുറ്റപ്പെടുത്താൻ ഇവർ തയ്യാറായിരുന്നില്ല. കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും വരിഞ്ഞു മുറുക്കി ദ്രോഹിക്കുന്ന മോദിയോടും കൂട്ടരോടുമുള്ള നന്ദി ഇങ്ങനെയൊക്കെ കാണിക്കാനാണ് ഈ ചീപ്പ് രാഷ്ട്രീയ കളി നടത്തുന്നവർ ശ്രമിക്കുന്നത്. വസ്തുതകൾ മനസ്സിലാക്കിയാലും മനസ്സിലായില്ലെന്ന് നടിക്കാൻ കോൺഗ്രസിന്റെ നേതാക്കൾക്കാവും, പക്ഷെ കോടതിക്കാവില്ലല്ലോ. ജോയ് എന്ന ഒരു പാവം തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത് റെയിൽവേ കാണിച്ച ഗുരുതരമായ അനാസ്ഥയാണെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ മരണത്തിനിടയാക്കിയ ആമഴിഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും ജില്ലാ കലക്ടറും റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി. മാലിന്യം കുന്നുകൂടി കിടക്കുന്നതിൽ റെയിൽവേയെ ഹൈക്കോടതി വിമർശിച്ചു. റെയിൽവേ ഭൂമിയിലെ മാലിന്യം നീക്കം ചെയ്യാൻ റെയിൽവേ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ അപകടം ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് 10 ദിവസത്തിനകം അറിയിക്കണം. ആമഴിഞ്ചാൻ തോട് സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ അമിക്കസ് ക്യൂറിക്കും കോടതി നിർദ്ദേശം നൽകി. കാര്യക്ഷമമായ നടപടിയാണ് ഇനി ആവശ്യം. ആരെയും ഇനി കുറ്റപ്പെടുത്തേണ്ട സമയമല്ല. റെയിൽവേ ഭൂമിക്കടിയിലൂടെ കടന്നുപോകുന്ന കനാലിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യേണ്ടത് ആരുടെ ചുമതലയാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. റെയിൽവേയുടെ ഭൂമിയിൽ അനുവാദമില്ലാതെ കോർപ്പറേഷന് എന്തെങ്കിലും ചെയ്യാനാകുമോ എന്നും ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. വർഷങ്ങളായുള്ള മാലിന്യമാണ് റെയിൽവേ കനാലിൽ കെട്ടിക്കിടക്കുന്നത്. മാലിന്യം നീക്കാൻ അനുമതി നൽകേണ്ടത് റെയിൽവേയുടെ ചുമതലയാണ്. കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ അധികവും റെയിൽ നീരിൻ്റേതാണ്. റെയിൽവേ ഭൂമിയിൽ മാലിന്യം കെട്ടിക്കിടപ്പുണ്ട്. ഇത് നീക്കാൻ റെയിൽവേക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു.
പക്ഷെ ഈ കോടതിയുടെ വിമർശനമൊന്നും ഉള്ളിസുരക്ക് ബാധകമല്ല. മൂപ്പര് പറയുന്നത് മേയറെ പ്രതിയാക്കി മനഃപൂർവമായ നരഹത്യക്ക് കേസെടുക്കണമെന്ന്. എങ്ങനെ? മനഃപൂർവമായ നരഹത്യക്ക് ആർക്കെതിരെ കേസെടുക്കണം? മേയർക്കെതിരെ കേസെടുക്കണം. അതായത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനകത്ത് മേയർ പോയി അവിടെ ശുചീകരണത്തിന് വരുന്ന ആളെ കൊല്ലാൻ ഉദ്ദേശിച്ച് റെയിൽവേയുടെ മാലിന്യമൊഴുകുന്ന ഓടയിലേക്ക് മാലിന്യം നിക്ഷേപിച്ചു എന്നാണ് സുരയുടെ കണ്ടെത്തൽ. അല്ലാതെ ഹൈക്കോടതി പറയുന്ന പോലെ റെയിൽവേയുടെ കുഴപ്പമല്ല എന്നാണ് സുര പറയുന്നത്. തലച്ചോറിന് പകരം തലയിൽ ചാണകം പേറുന്ന സ്വന്തം അണികൾക്ക് പോലും ദഹിക്കാത്ത ഡയലോഗാണ് സുര ഇങ്ങനെ തട്ടിവിടുന്നത്. അടുത്ത തവണ റെയിൽവേ ആ കരാർ ജോലി ഈ സുരയെ ഏൽപ്പിക്കാൻ കനിവ് കാണിച്ചാൽ റെയിൽവേയുടെ ഓട ക്ലീൻ ആവുമോ എന്നറിയില്ല, പക്ഷെ മറ്റു ചിലത് ഉറപ്പായും ക്ലീൻ ആവും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.